ഇനി വേറെ രണ്ട് കഥാപാത്രങ്ങളെ വേദപുസ്തകത്തിൽ നിന്ന് അടുത്ത ലെവലിലേക്ക് നമ്മൾ കയറുകയാണ്. അത് ദൈവത്തോട് കൂടെ നടന്ന ഹാനോക്കും ഹാനോക്കിൻ്റെ അതേ കാലയളവിൽ ജീവിച്ചിരുന്നവനായ ലാമക്കിനെ കുറിച്ചുമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ പറയാം. ഹാനോക്കിനെ നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ഹാനോക്കിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഹാനോക്കിൻ്റെ പ്രത്യേകത എന്താണ്? ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 5-ാമത്തെ അധ്യായം അതിൻ്റെ 22 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, മെഥുശലേഹിനെ ജനിപ്പിച്ച ശേഷം ഹാനോക്ക് 300 സംവത്സരം ദൈവത്തോടു കൂടെ നടക്കുകയും പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിക്കുകയും ചെയ്തു. ഹാനോക്കിൻ്റെ ആയുഷ്കാലമാകെ 365 സംവത്സരമായിരുന്നു. ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു, ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. നോക്കുക, ദൈവത്തോടു കൂടെ നടന്ന ഹാനോക്ക്. നമ്മൾ കയ്യിനെ പോലെ ആകരുത്, ഹാബേലിനെ പോലെ ആകണം, നമ്മൾ വ്യത്യസ്തരായിരിക്കണമെന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ ഹാനോക്കിനെ പോലെ ആകണം. ഹാബേലിനെ പോലെ ആകണമെന്ന് പറയുന്നത് പോലെ ഹാനോക്കിനെ പോലെ ആകണം. ഹാനോക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. ഞാനിത് വായിക്കുമ്പോൾ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്, ദൈവം ഹാനോക്കിനോട് കൂടെ നടന്നു എന്ന് പറയുന്നത് ശരിയാണ്, പക്ഷേ ദൈവം ഹാനോക്കിനോട് കൂടെ നടന്നു എന്ന് പറയുന്നതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നതാണ് ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു. ദൈവം ഹാനോക്കിൻ്റെ കൂടെ നടന്നാൽ അത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്, അല്ലെങ്കിൽ ദൈവമാണ് ഇനീഷ്യേറ്റ് ചെയ്യുന്നത്. എന്നാൽ ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഹാനോക്ക് പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ കൂടെ നടക്കത്തുള്ളൂ. ഹാനോക്കാണ് ഇനീഷ്യേറ്റ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിലും ദൈവം നമ്മളെ പരിപാലിക്കും, കാക്കും, നമ്മുടെ കൂടെ നടക്കും, അതൊക്കെ ഉണ്ട്. പക്ഷേ നാം ദൈവത്തോടു കൂടെ നടക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഞാൻ പറഞ്ഞതിൻ്റെ വ്യത്യാസം, ദൈവം നമ്മുടെ കൂടെ നടക്കുന്നത് നല്ല കാര്യം, അത് നടന്നോളും, അത് ദൈവം ഇനീഷ്യേറ്റ് ചെയ്യുന്നതാണ്. എന്നാൽ നമ്മൾ ദൈവത്തോടു കൂടെ നടക്കുക എന്ന് പറയുന്നത് നമ്മൾ ഇനീഷ്യേറ്റ് ചെയ്യുന്നതാണ്. എനിക്ക് മറ്റൊരു ജീവിതം വേണ്ട എന്ന് പറയുന്ന അവസ്ഥ.
ഈ ഹാനോക്ക് ഞായറാഴ്ച ആരാധനയ്ക്ക് പോകുമായിരുന്നെന്ന് പറയുന്നതല്ല ഇവിടുത്തെ വിഷയം. ദൈവത്തിൻ്റെ കൂടെ അങ്ങ് നടക്കുക. എപ്പോഴാ? എപ്പോഴും 24/7, 366 days. 365 days അല്ല, ലീപ്പ് ഇയർ ആണെങ്കിൽ ആ ഫെബ്രുവരി 29 കൂടെ കൂട്ടി 366 ഡേയ്സും ഹാനോക്ക് ആരുടെ കൂടെ നടന്നു? ദൈവത്തിൻ്റെ കൂടെ നടന്നു. ഞാനൊരു കാര്യം പറയാം, യേശുവിൻ്റെ കൂടെ നടക്കുന്നതാണ് യഥാർത്ഥ ആത്മീയത എന്ന് പറയുന്നത്. അതെത്രയുമാ? എപ്പോഴും 24/7. സൺഡേ ക്രിസ്ത്യൻസാ പലരും. പല ആളുകളും സൺഡേയിൽ ദൈവത്തിലൂടെ നടക്കാനൊക്കെ ആഗ്രഹമുള്ളവരും വരുന്നവരും ഒക്കെയാണ്. പക്ഷെ അത് കഴിഞ്ഞാലോ നമ്മൾ പറയുന്നത് തന്നെ സൺഡേ വർഷിപ്പ്. വർഷിപ്പിനൊക്കെ പോകാറുണ്ടോ കുഞ്ഞെ എന്നൊക്കെയല്ലേ ചോദിക്കുന്നത്. അങ്ങനെ ചോദിച്ചോ, വർഷിപ്പിനൊക്കെ പോകാറുണ്ടോ കുഞ്ഞെ, പക്ഷേ നീ ദൈവത്തിൻ്റെ കൂടെ നടക്കുന്നുണ്ടോ മോനെ എന്ന് അതുകൂടെ ചോദിക്കണം. Do you walk with God all your life? പലപ്പോഴും ഞായറാഴ്ച മാത്രമേ നമ്മൾ ദൈവത്തിൻ്റെ കൂടെ നടക്കുന്നുള്ളൂ. ഞായറാഴ്ച തന്നെ മൊത്തം സമയമില്ല. ആരാധനയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാട്ടും ബഹളവും ഒക്കെ ഉണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ആരാധന എപ്പോഴാണ്? ഈ പാട്ട് പാടുന്ന സമയത്ത് മാത്രമല്ല ആരാധന. ഒരു പാസ്റ്ററോട് ഒരാൾ ചോദിച്ചു, when your worship will end? നിങ്ങളുടെ വർഷിപ്പ് എപ്പോഴാണ് തീരുന്നത്? അദ്ദേഹം പറഞ്ഞു, 11:30 our service ends and worship starts. 11:30 മണിക്ക് ഞങ്ങളുടെ സർവീസ് തീരും, പക്ഷെ അന്നേരം തൊട്ടാണ് ഞങ്ങളുടെ വർഷിപ്പ് ആരംഭിക്കുന്നത്. പിന്നെ പിറ്റേ ആഴ്ച ഞായറാഴ്ച വന്നാലും അന്നേരവും ഞങ്ങൾ വർഷിപ്പിലാണ് ഓൾ the time. എപ്പോഴും സർവീസ് മാത്രമേ ഉള്ളൂ. 3 മണിക്കൂർ സർവീസുണ്ട്, പക്ഷെ വർഷിപ്പ് 24/7. ഹാനോക്കിൻ്റെ കാര്യത്തിൽ അങ്ങനെയായിരുന്നു. 24 മണിക്കൂറും ദൈവവുമായിട്ടുള്ള സംസർഗത്തിൽ കഴിഞ്ഞ വ്യക്തി. അങ്ങനെ ദൈവവുമായിട്ടുള്ള അങ്ങനെയുള്ള ഒരു ബന്ധം നമുക്ക് അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്, അത്യന്താപേക്ഷിതമായ കാര്യം. ഈ ഹാനോക്ക് ആരിൽ നിന്നായിരുന്നു വ്യത്യസ്തൻ? ഓഫ് കോഴ്സ് അവൻ്റെ കാലയളവിൽ ജീവിച്ചിരുന്നവരായ ആളുകളിൽ നിന്നായിരുന്നു അവൻ വ്യത്യസ്തൻ എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ ഈ ഹാനോക്കിൻ്റെ അതേ കാലയളവിൽ, ഞാൻ ഹാനോക്കിനെ കുറിച്ചൊരു മെസ്സേജ് ഫുള്ളായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് പലർക്കും കിട്ടിയിട്ടുണ്ട് ഓൾറെഡി, അത് നമ്മളുടെ മോർണിംഗ് മെഡിറ്റേഷനകത്ത് വന്നിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ ചിന്തിക്കുന്നു. കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ചില കാര്യങ്ങൾ പെട്ടെന്ന് പറയുകയാണ്. നമുക്കറിയാമല്ലോ, ഹാനോക്കിനെ കുറിച്ച് നമ്മൾ പറയുന്നത് ആദാം മുതൽ ഏഴാമനായ ഹാനോക്ക് എന്നുള്ള ഒരു വാക്കാണ്. യൂദായുടെ ലേഖനം 14-ാം വാക്യത്തിൽ ആദാം മുതൽ ഏഴാമനായ ഹാനോക്കും ഇവരെക്കുറിച്ച് എന്ന് പറഞ്ഞൊരു പ്രവചനത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആദാമിൻ്റെ സന്തതി പരമ്പരയിൽ ശേത്തിന്റെ മക്കൾ ഇങ്ങനെ പറഞ്ഞു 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 വന്ന് ഏറ്റവും ഒടുവിൽ വന്ന് നിൽക്കുന്നത് ഏഴാമത്തെ തലമുറയിൽപ്പെട്ട ആളാണ് ഹാനോക്ക് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏഴാമത്തെ തലമുറയിൽപ്പെട്ട ആൾ എന്ന നിലയിലാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഹാനോക്കിൻ്റെ അതേ കാലയളവിൽ ഞാൻ പറഞ്ഞല്ലോ, ഹാനോക്ക് ശേത്തിന്റെ വംശപരമ്പരയിൽപ്പെട്ട ആളാണ്. എന്നാൽ ശേത്തിന്റെ അതേപോലെ തന്നെ മറ്റൊരു മകനും ആദാമിനുണ്ടായിരുന്നു. ആദാമിനുണ്ടായ ആദ്യത്തെ മകൻ കയീനാണ്. ശേത്ത് ഹാബേൽ മരിച്ചു കഴിഞ്ഞപ്പോൾ ഹാബേലിന് പകരം വിശുദ്ധനായ ഹാബേലിന് പകരം ദൈവം ഒരു പുരുഷപ്രജ അവന് കൊടുത്തതാണ്. അപ്പോൾ ആ ദൈവിക പദ്ധതിയിൽ ജീവിച്ചിരുന്ന ശേത്ത്, ആ ശേത്തിന്റെ വംശപരമ്പരയിൽ നമ്മൾ ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായത്തിൽ 3 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ആദാമിന് 130 വയസ്സായപ്പോൾ അവൻ തൻ്റെ സാദൃശ്യത്തിലൊരു സ്വരൂപപ്രകാരം ഒരു മകനെ ജനിപ്പിച്ച് അവന് ശേത്ത് എന്ന് പേരിട്ടു. അതിനു മുമ്പേ അവന് കയീനും ഹാബേലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത് ഹാബേൽ മരിച്ചതിന് ശേഷം ഉണ്ടായ മകനാണ് ശേത്ത്, ആദാമിൻ്റെ മകൻ ശേത്ത്. ശേത്തിൻ്റെ ശേഷം നമ്മൾ കാണുന്നത് അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ ശേത്തിന് 105 വയസ്സായപ്പോൾ അവൻ ഏനോശിനെ ജനിപ്പിച്ചു. ആദാം, ശേത്ത്, ഏനോശ്. എന്നിട്ട് ഏനോശിന് 9-ാമത്തെ വാക്യത്തിൽ 90 വയസ്സായപ്പോൾ അവൻ കേനാനെ ജനിപ്പിച്ചു. അപ്പോൾ അത് 4-ാമത്തെ തലമുറയായി. കേനാൻ കഴിഞ്ഞിട്ട് നമ്മൾ വായിക്കുമ്പോൾ കേനാൻ 70 വയസ്സായപ്പോൾ അവൻ മഹലേലിനെ ജനിപ്പിച്ചു, 12-ാമത്തെ വാക്യത്തിൽ. മഹലേല് കഴിഞ്ഞിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് യാരെദിനെ ജനിപ്പിച്ചു, 16-ാമത്തെ വാക്യത്തിൽ. യാരെദ് ആറാമത്തെ ആൾ, ആദാം മുതൽ ആറാമത്തെ ആൾ യാരെദ്. യാരെദിൻ്റെ മകനായിരുന്നു ആര്? ഹാനോക്ക്, 18-ാമത്തെ വാക്യത്തിൽ. യാരെദിന് 112 വയസ്സ്, 162 വയസ്സായപ്പോൾ അവൻ ഹാനോക്കിനെ ജനിപ്പിച്ചു. അപ്പോൾ ആദാം മുതൽ 7-ാം തലമുറക്കാരനാണ് ആര്? ഹാനോക്ക്.
ഓക്കെ, ഹാനോക്ക്. അത് പക്ഷേ ശേത്തിൻ്റെ വംശപരമ്പരയിലാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശേത്തിൻ്റെ വംശപരമ്പരയിലാണ്. എന്നാൽ കയീൻ്റെ വംശപരമ്പരയിൽപ്പെട്ട ഏഴാമത്തെ ആൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാമക്ക് എന്ന് പറയുന്ന വ്യക്തിയാണ്. അത് ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ. ആദാം കയീൻ 4:17 കയീൻ തൻ്റെ ഭാര്യയെ പരിഗ്രഹിച്ച് അവൾ ഗർഭം ധരിച്ച് ഹാനോക്കിനെ പ്രസവിച്ചു. അവിടെ ഒരു ഹാനോക്കുണ്ട് കേട്ടോ. അത് പക്ഷേ നമ്മുടെ ഹാനോക്കല്ല. അവനൊരു പട്ടണം പണിതു. ഹാനോക്ക് എന്ന് തൻ്റെ മകൻ്റെ പേരിട്ടു. ഹാനോക്കിനെ ഈരാദ് ജനിച്ചു. ഈരാദ് മെയുഹയേലിനെ ജനിപ്പിച്ചു. മെയുഹയേൽ മെതുശലേനെ ജനിപ്പിച്ചു. മെതുശയേൽ ലാമക്കിനെ ജനിപ്പിച്ചു. ഏഴാമത്തെ ആൾ. അപ്പോൾ ഒരേ തലമുറയിൽപ്പെട്ട രണ്ടു പേരാണ് ഹാനോക്കും ലാമക്കും. ഓക്കെ, നിങ്ങൾ പോയി വായിച്ചാൽ കുറച്ചുകൂടെ പെട്ടെന്ന് ഗ്രഹിക്കാൻ കഴിയും. ഞാനങ്ങ് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. എന്നാൽ ഈ ലാമക്കിൻ്റെ പ്രത്യേകതയും ഹാനോക്കിൻ്റെ പ്രത്യേകതയും, ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. അവൻ ദൈവത്തെ, നമ്മൾ എബ്രായ ലേഖനത്തിൽ വായിക്കുന്നത്, അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്ന് അവൻ എടുക്കപ്പെട്ടതിന് മുമ്പേ സാക്ഷ്യം പ്രാപിച്ചു. അവൻ ആകെപ്പാടെ ജീവിതത്തിൽ ഒറ്റ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. എന്താ? ദൈവത്തെ പ്രസാദിപ്പിക്കണം, ദൈവത്തെ പ്രസാദിപ്പിക്കണം, ദൈവത്തെ പ്രസാദിപ്പിക്കണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിച്ച് 366 ദിവസവും ദൈവത്തിൻ്റെ കൂടെ നടന്ന വ്യക്തിയാണ് ഹാനോക്ക്. അവനെക്കുറിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. അവൻ്റെ മകനാണ് നമ്മൾ പറയുന്ന മെതുശലേഹ്. അവൻ്റെ മകനാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വർഷങ്ങൾ ജീവിച്ചിരുന്ന വ്യക്തി, 969 സംവത്സരം. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വർഷം ജീവിച്ചിരുന്നത് ഹാനോക്കിൻ്റെ അപ്പനാണ് യാരദ്, 962 സംവത്സരം. അങ്ങനെ ലോകത്തിലെ സകല മനുഷ്യരിലും ഏറ്റവും കൂടുതൽ പ്രായം ജീവിച്ചിരുന്നത് ഹാനോക്കിൻ്റെ മകനും അത് കഴിഞ്ഞാൽ ഹാനോക്കിൻ്റെ അപ്പനുമാണ്. പക്ഷേ ഹാനോക്ക് 365 സംവത്സരമേ ജീവിച്ചുള്ളൂ, അധികം നാളൊന്നും ജീവിച്ചില്ല. നമ്മൾ പറയുമ്പോൾ 96 വയസ്സുള്ള അപ്പനും 93 വയസ്സുള്ള 97 വയസ്സുള്ള മോനും ഉണ്ട്. ഇടയ്ക്കുള്ള ആൾ 36-ാമത്തെ വയസ്സിൽ മരിച്ചെന്ന് പറഞ്ഞാൽ നമ്മളെന്ത് പറയും? പാവം നല്ല മനുഷ്യനായിരുന്നു, പക്ഷേ ചെറുപ്പത്തിലേ തട്ടിപ്പോയെന്നേ പറയത്തുള്ളൂ. ഒരുപക്ഷെ ഹാനോക്കിനെ കുറിച്ച് വന്ന ആളുകളൊക്കെ അങ്ങനെ പറഞ്ഞു കാണും. ഹാനോക്ക് അത്രയും വർഷങ്ങളെ ജീവിച്ചുള്ളൂ. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഹാനോക്ക് ജീവിച്ച വർഷങ്ങൾ മുഴുവൻ ഡിഫറൻ്റ് ആയിരുന്നു, വ്യത്യസ്തനായിരുന്നു. അവൻ ലാമക്കിനെ പോലെ അല്ല ജീവിച്ചത്.
ഒരേ കാലയളവിലുള്ള ആളുകളെ നമ്മൾ എടുക്കുന്നെന്നുള്ളതാണ് നമ്മളിപ്പം വ്യത്യസ്തത മനസ്സിലാക്കാനായിട്ട്. ലാമക്കിൻ്റെ പ്രത്യേകത നമ്മൾ വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്. ഈ ലാമക്ക് ആണ് പോളിഗാമി കണ്ടുപിടിച്ച പാർട്ടി. അതായത് ഒന്നിലധികം ഭാര്യമാരെ എടുക്കുന്നത്. അതുവരെ ഉള്ളവർക്കൊക്കെ ഓരോ ഭാര്യമാരായിരുന്നു. പക്ഷേ ഇവൻ പറഞ്ഞു ഒന്ന് പോരാ, കൂടുതൽ വേണമെന്ന് പറഞ്ഞു. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ ലാമക്ക് 2 ഭാര്യമാരെ എടുത്തു. ഒരുത്തിക്ക് ആദ എന്നും മറ്റവൾക്ക് സില്ല എന്നും പേര്. 2 ഭാര്യമാർ. എന്തുകൊണ്ടാ അവൻ 2 ഭാര്യമാരെ എടുത്തത്? അവന് ദൈവമില്ലാത്തത് കൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. ദൈവമില്ലാത്ത മനുഷ്യൻ്റെ വഴിയാണ്. ഒരു പുരുഷനെ ഒരു സ്ത്രീ എന്നുള്ളതാണ് ദൈവിക പദ്ധതി. പക്ഷെ ദൈവത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ലാമക്ക കണ്ടുപിടിച്ചത് പോളിഗാമി, ബഹുഭാര്യാത്വം കണ്ടുപിടിച്ച വ്യക്തി. ഇതിനുശേഷം പല ആളുകൾ, ചിലപ്പോൾ ആളുകൾ ചോദിക്കും, അബ്രഹാമിനും ഇല്ലായിരുന്നു 2 ഭാര്യമാരെന്ന്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അബ്രഹാമിന് ദൈവം സാറായെ മാത്രമേ കൊടുത്തുള്ളൂ, ഹാഗാറിനെ എടുത്തതാണ്. പറഞ്ഞ് മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ മനസ്സിൽ ഒരു പുരുഷന് ഒരു സ്ത്രീ എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല. വേറെ ഒന്നിനെ വേണമെന്ന് ആഗ്രഹിക്കുന്നതിന് തടസ്സമൊന്നുമില്ല. ദൈവികമല്ലാത്ത പദ്ധതിയിൽ ജീവിച്ചവനായ ലാമക്ക്. ഹാനോക്ക് അങ്ങനെയല്ല. ഹാനോക്ക് ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിച്ചവനായ വ്യക്തി. ഹാനോക്ക് വ്യത്യസ്തനായിരുന്നു, ലാമക്കിനെ പോലെ അല്ലായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഹാനോക്കിനെ പോലെ ആകണം, ലാമക്കിനെ പോലെ ആകരുത്. നമ്മൾ വ്യത്യസ്തരായിരിക്കണം. കയ്യിനെ പോലെ ആകരുത്, നമ്മൾ ഹാബേലിനെ പോലെ ആകണം. അതേപോലെ ലാമക്കിനെ പോലെ ആകരുത്, നമ്മൾ ഹാനോക്കിനെ പോലെ ആകണം. ഈ ലാമക്ക് പിള്ളേരെ വളർത്തിയ കാര്യം പറയുമ്പോഴും ഇതേപോലൊക്കെ തന്നെയാണ്. ഭയങ്കര കോമ്പറ്റീറ്റീവായിട്ട് പിള്ളേരെ വളർത്തിയ അവൻ 2 ഭാര്യമാരുണ്ടായിരുന്നു. അങ്ങനെ ഈ 2 ഭാര്യമാരുടെ അടുത്ത് ഇവന് നമ്മൾ 4-ാം അധ്യായം വായിക്കുമ്പോൾ അതിൻ്റെ 19 മുതലുള്ള വാക്യങ്ങൾ, ലാമക്ക് 2 ഭാര്യമാരെ എടുത്തു, ഒരുത്തിക്ക് ആദ എന്നും മറ്റവൾക്ക് സില്ല എന്ന് പേർ. ആദ യാബാലിനെ പ്രസവിച്ചു, അവൻ കൂടാരവാസികൾക്കും പശുപാലകന്മാർക്കും പിതാവായി തീർന്നു. അപ്പോൾ അവൻ്റെ ആദ്യത്തെ മോൻ യാബാൽ, അവൻ കൂടാരവാസികൾക്കും പശുപാലകന്മാർക്കും പിതാവായി തീർന്നെന്ന്. പിതാവായി തീർന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടാരവാസികളും പശുപാലകന്മാരും അതിൻ്റെയൊക്കെ വലിയ ഉസ്താദായി തീർന്നു എന്നുള്ളൊരർത്ഥത്തിലാണ്. വലിയ ഉസ്താദായി തീർന്നു. അവനെപ്പോലെ അല്ലെങ്കിൽ he was a very rich man. പശുപാലകന്മാർക്കൊക്കെ പശു ഇഷ്ടംപോലെ പശുക്കൾ, അന്നത്തെ ഏറ്റവും ധനമെന്ന് പറയുന്നതൊക്കെ പശുവൊക്കെയാണല്ലോ. കൂടാരവാസികൾക്കും പശുപാലകന്മാർക്കൊക്കെ പിതാവായി തീർന്നു. He was very rich man, highly rich. അപ്പോൾ ആദ്യത്തെ മോൻ ഭയങ്കര റിച്ചാണ്. ആദാ യാബാലിനെ പ്രസവിച്ചു. അവൻ കൂടാരവാസികൾക്കും പശുപാലകന്മാർക്കും പിതാവായി തീർന്നു. അവൻ്റെ സഹോദരന് യൂബാൽ എന്നു പേർ. അവൻ കിന്നരവും വേണുവും പ്രയോഗിക്കുന്ന എല്ലാവർക്കും പിതാവായി തീർന്നു. A great musician. അവൻ ഭയങ്കര മ്യൂസിഷ്യനായിരുന്നു. സില്ല തൂബൽ കയ്യിനെ പ്രസവിച്ചു. അവൻ ചെമ്പുകൊണ്ടും ഇരുമ്പ് കൊണ്ടും ആയുധങ്ങളെ തീർക്കുന്നവനായി തീർന്നു. തൂബൽ കയ്യിൻ്റെ പെങ്ങൾ നയമ. മൂന്നാമത്തവൻ വലിയൊരു മൈറ്റി വാരിയറാണ്, ആയുധങ്ങളെ തീർക്കുന്നവൻ, ചെമ്പ് കൊണ്ടും ഇരുമ്പ് കൊണ്ടും ആയുധങ്ങളെ തീർക്കുന്നവൻ. അങ്ങനെ മക്കളെ വളരെ കോമ്പറ്റിറ്റീവായിട്ട് വളർത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഭയങ്കര കോമ്പറ്റിറ്റീവായിട്ട് വളർത്തി. എന്നിട്ട് അവൻ ഭാര്യമാരെ വിളിച്ച് പറയാണ്, ആദയും സില്ലയുമായുള്ളവരെ എൻ്റെ വാക്ക് കേൾപ്പീൻ, ലാമക്കൻ ഭാര്യമാരെ എൻ്റെ വചനത്തിന് ചെവി തരുവീൻ. എൻ്റെ മുറിവിന് പകരം ഞാനൊരു പുരുഷനെയും എൻ്റെ പരിക്കിന് പകരം ഞാനൊരു യുവാവിനെയും കൊല്ലും. വലിയ വീരവാദങ്ങളൊക്കെ പറയുകയാണ്. മാനുഷികമായി വളരെ മിടുക്കനായ ഒരപ്പനവൻ. എന്നാൽ ആർക്കെങ്കിലും ഏറ്റവും നല്ല അപ്പനുള്ള അവാർഡ് വല്ലതും കൊടുക്കുകയാണെങ്കിൽ അന്നത്തെ കാലത്ത് ചിലപ്പോൾ ലാമക്കിന് കൊടുത്തെന്നിരിക്കും. കാര്യം പിള്ളേരെ വളരെ കോമ്പറ്റിറ്റീവായിട്ട് വളർത്തി. തന്നെയല്ല, ഇപ്പം വലിയ അഹങ്കാരം പറയുക, അഹങ്കാരം എന്നുള്ളതല്ല, അവന് പറയാമല്ലോ കാര്യം. എൻ്റെ മുറിവിന് പകരം ഒരു പുരുഷനെ ഞാൻ കൊല്ലും, എൻ്റെ പരിക്കിന് പകരം ഒരു യുവാവിനെ ഞാൻ കൊല്ലും, പറയാമല്ലോ. കാര്യം മൈറ്റി വാരിയറൊക്കെ അല്ലയോ മക്കൾ. അങ്ങനെ പിള്ളേരെ വളർത്തിയിരിക്കുന്നത്. കയ്യിന് വേണ്ടി 7 ഇരട്ടി പകരം ചെയ്യുമെങ്കിൽ ലാമക്കിന് വേണ്ടി 77 ഇരട്ടി പകരം ചെയ്യും. വലിയ വർത്തമാനമൊക്കെ. ഇത് പറയാൻ കാര്യമില്ല, ലാമക്കിന് ദൈവമില്ല, ദൈവബന്ധമില്ല. ദൈവബന്ധമുള്ളവൻ ഈ അഹങ്കാരം പറയത്തില്ല. ദൈവബന്ധമുള്ളവൻ ലാമക്കിനെ പോലെ ആകത്തില്ല. ഹാനോക്കിനും ഒരു മകനുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ആ മകൻ പക്ഷേ ഇതുപോലുള്ള കോമ്പറ്റിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല, മെതുശലേഹ്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ലോകത്തിൽ ഏറ്റവും കൂടുതൽ വർഷങ്ങൾ ജീവിച്ചിരുന്നത് മെതുശലേഹ. അപ്പം അവൻ പിള്ളേരെ പട്ടിണിക്കൊന്നും ഇട്ടില്ല, കോമ്പറ്റിറ്റീവായിട്ട് വളർത്തിയില്ലെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ പട്ടിണിക്കൊന്നും ഇട്ടില്ല, അവനും ആരോഗ്യമൊക്കെ ഉണ്ട്. നമ്മുടെ പിള്ളേരെ ആരോഗ്യമൊക്കെ ഉള്ള രീതിയിൽ തന്നെ വളർത്തണം, അല്ലാതെ നമ്മുടെ പിള്ളേരെ ഒന്നും നോക്കണ്ടെന്നൊന്നും അല്ല ഇതിൻ്റെ അർത്ഥം. പക്ഷേ മക്കളെ കോമ്പറ്റിറ്റീവായിട്ട് വളർത്താനല്ല ഹാനോക്ക് പരിശ്രമിച്ചത്, ദൈവത്തോട് കൂടെ നടക്കാനാണ്. വമ്പ് പറയുവാനല്ല, ദൈവത്തോട് കൂടെ നടക്കാൻ. ഹാനോക്കിനൊരു കുടുംബമുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. ഹാനോക്കിനൊരു കുടുംബമുണ്ട്.
ഭാര്യയുണ്ട്, മക്കളുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൂടെ നടക്കാൻ കുടുംബമുണ്ടെങ്കിൽ തടസ്സമാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അത് ഹാനോക്കിന് നടക്കാം, അവന് ഭാര്യയും മക്കളും ഒന്നുമില്ലല്ലോ, നമുക്കിപ്പം പറ്റുമോ, നമുക്ക് ഭാര്യയും പിള്ളേരും ഒക്കെ ഇല്ലേ? അല്ല, ഭാര്യയും മക്കളും ഉള്ളവർക്കും ആരുടെ കൂടെ നടക്കാൻ പറ്റും? ദൈവത്തിൻ്റെ കൂടെ നടക്കാൻ കഴിയും, കഴിയണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് കുടുംബമുണ്ടെങ്കിലും ദൈവത്തിൻ്റെ കൂടെ നടക്കാൻ കഴിയുമെന്ന് ഹാനോക്ക് പഠിപ്പിച്ചിരിക്കുന്നത്. ഹാനോക്ക് മക്കളെ ദൈവഭയത്തിൽ വളർത്തി. കോമ്പറ്റിറ്റീവായിട്ടല്ല വളർത്തിയത്, ദൈവഭയത്തിൽ വളർത്തി. യൂദായുടെ ലേഖനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ നമുക്കതിൻ്റെ പശ്ചാത്തലം ശരിയായിട്ട് അറിയത്തില്ലെങ്കിലും അതിൻ്റെ 14ഉം 15ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മളവിടെ കാണുന്നത്, ആദാം മുതൽ ഏഴാമനായ ഹാനോക്കും ഇവരെക്കുറിച്ച്, ഇതാ കർത്താവ് എല്ലാവരെയും വിധിപ്പാനും അവർ അഭക്തിയോടെ ചെയ്ത ഭക്തിവിരുദ്ധമായ സകല പ്രവൃത്തികളും നിമിത്തം ഭക്തികെട്ട പാപികൾ തൻ്റെ നേരെ പറഞ്ഞ സകല നിഷ്ഠൂരങ്ങളും നിമിത്തവും ഭക്തികെട്ടവരെയൊക്കെയും ബോധം വരുത്തുവാനും ആയിരം ആയിരം വിശുദ്ധന്മാരോടുകൂടെ വന്നിരിക്കുന്നു എന്ന് പ്രവചിച്ചു. ഹാനോക്ക് പറയുകയാണ്, കർത്താവ് എല്ലാവരെയും വിധിക്കാൻ വരുന്നു. ഒരുപക്ഷെ ഹാനോക്കിനെതിരായിട്ട് ലാമക്കും കൂട്ടരുമൊക്കെ വലിയ വഴക്കുണ്ടാക്കാനൊക്കെ വന്ന് കാണുമായിരിക്കും. കാര്യം അങ്ങനെയാണല്ലോ, ഒരേ കാലയളവിൽ ജീവിക്കുകയല്ലേ. അവർ വന്നപ്പോഴത്തേക്ക് ഒരുപക്ഷെ മെതുശലേഹ പറഞ്ഞു കാണും, എന്തോ അപ്പോൾ അവർ ഇത്ര വലിയ ചാട്ടം ചാടുന്നത്, ഞാനൊന്ന് പോയി ചോദിക്കട്ടെ, അവനും ആരോഗ്യമൊക്കെ ഉണ്ട്. പക്ഷേ ഹാനോക്ക് പറഞ്ഞു, നോ മോനെ, നമ്മളല്ല, നമ്മൾ പ്രതികാരം ചെയ്യരുത്, നമ്മൾ ദൈവഭക്തിയിൽ ജീവിക്കുക. കർത്താവ് അവരെ വിധിക്കാനും അവർ അഭക്തിയോടെ ചെയ്ത ഭക്തിവിരുദ്ധമായ സകല പ്രവൃത്തികളും നിമിത്തം ഭക്തികെട്ട പാപികൾ തൻ്റെ നേരെ പറഞ്ഞ നിഷ്ഠൂര നിമിത്തം കർത്താവ് വരുന്നു. നമ്മൾ വഴക്കുണ്ടാക്കാനല്ല, നമ്മൾ കാര്യങ്ങൾ ചെയ്യാനല്ല, പ്രതികാരം യഹോവയ്ക്കുള്ളത്, അത് ഏൽപ്പിച്ചു വിട്ടു. നീ സ്വസ്ഥമായിട്ടിരിക്കുക, പകരം നീ ദൈവഭയത്തിൽ വളർന്നാൽ മതി, കർത്താവ് ന്യായം വിധിച്ചോളും എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഹാനോക്ക് ദൈവത്തെ പ്രസാദിപ്പിച്ചു. എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നതാണ് 11-ാം അധ്യായത്തിൽ അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, വിശ്വാസത്താൽ ഹാനോക്ക് മരണം കാണാതെ എടുക്കപ്പെട്ടു, അവനെ ദൈവം അവനെ എടുത്തുകൊള്ളതിനാൽ കാണാതെയായി, അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്ന് അവൻ എടുക്കപ്പെട്ടതിന് മുമ്പേ സാക്ഷ്യം പ്രാപിച്ചു.
മരിച്ചു കഴിഞ്ഞ് എല്ലാവരും നല്ലവരാണെന്ന് പറയും. പക്ഷെ ജീവിച്ചിരുന്നപ്പോൾ തന്നെ നാട്ടുകാർ പറഞ്ഞു, ഹാനോക്കിനാകെപ്പാടെ ഒരാഗ്രഹമുള്ളൂ, വല്ല വിധേനയും ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. അവൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായ കാര്യം. He was different. നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായിരിക്കണം, വ്യത്യസ്തരായിരിക്കണം. ദൈവത്തിൻ്റെ കൂടെ നടക്ക്, അത് മതി. ദൈവത്തിൻ്റെ കൂടെ നടന്നാൽ അവൻ ദൈവത്തോടു കൂടെ നടന്നു, ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചുവെന്ന് സാക്ഷ്യം പ്രാപിച്ചു. നമ്മളെക്കുറിച്ചുള്ള സാക്ഷ്യം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ, മരിച്ചു കഴിഞ്ഞിട്ടല്ല. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും നല്ലവരാണെന്നേ പറയത്തുള്ളൂ. ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു ഉദാഹരണമുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ പറയുന്നതും മരിച്ചു കഴിഞ്ഞിട്ട് പറയുന്നതുമായിട്ടേ ഇല്ലേ? മരിച്ചു കഴിഞ്ഞെല്ലാം ഭയങ്കര നല്ലതായിട്ടേ പറയത്തുള്ളൂ. അങ്ങനായിരുന്നു ഇങ്ങനായിരുന്നു. ഒരു മനുഷ്യൻ 5 പൈസ കൊടുക്കാത്ത ഒരു വ്യക്തി മരിച്ചു. ആർക്കും ഒന്നും കൊടുക്കുകയും മറ്റും ഇല്ല. അയാൾ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഓരോരുത്തർ വന്ന് അയാൾ ഭയങ്കര ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഒരാൾ പറഞ്ഞു, ഇദ്ദേഹത്തെ പോലെ ദാനശീലനായ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല, ഇദ്ദേഹം അനേകരെ സഹായിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ അദ്ദേഹത്തിൻ്റെ ദാനശീലമൊക്കെ പുകഴ്ത്തിയപ്പം ഭാര്യ മോനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ നീ ആ തലയിൽ ഇട്ടിരിക്കുന്ന തുണി ഒന്നുകൂടെ നീക്കി നോക്കിക്കേ, നമ്മുടെ ഡാഡി തന്നെയാണോ കിടക്കുന്നതെന്ന്. കാര്യം മരിച്ചു കഴിഞ്ഞിട്ട് അങ്ങ് പൊക്കി പറയും. പക്ഷേ ഹാനോക്കിൻ്റെ കാര്യത്തിൽ മരിച്ചു കഴിഞ്ഞിട്ടല്ല ആളുകൾ പറഞ്ഞത്, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവൻ സാക്ഷ്യം പ്രാപിച്ചു. പ്രിയമുള്ളവരെ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെക്കുറിച്ചുള്ള സാക്ഷ്യം എന്താണ്? അതാ നമ്മൾ അറിയേണ്ടതായ കാര്യം. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നുവെന്ന് അവനെ ജീവിച്ചിരുന്നപ്പോൾ സാക്ഷ്യം പ്രാപിച്ചു. പിന്നെ കർത്താവ് അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. അവനെ എടുത്തുകൊണ്ടതിനാൽ ഹാനോക്കിനെ ദൈവം എടുത്തു, ദൈവം കൊണ്ടുപോയി. ഒരുപക്ഷെ എന്നും നടന്ന് നടന്നാണല്ലോ ഇവർ നടന്നു പോവുകയല്ലേ. ഇപ്പം ഞാനിങ്ങനെ ഭാവനയിൽ കാണുകയാണ്, വേദത്തിൽ എഴുതിയിരിക്കുന്ന കാര്യമല്ല. എന്നും ഇങ്ങനെ നടന്ന് നടന്ന് പോയിന്ന കൂട്ടത്തിൽ ഒരു ദിവസം നടന്ന് നടന്ന് അങ്ങ് ഒത്തിരി ആയിപ്പോയി, രാത്രിയായി. എന്നാൽ കർത്താവ് ഒരു പക്ഷേ ഹാനോക്കിനോട് പറഞ്ഞു കാണും, മോനെ നിൻ്റെ വീട്ടിൽ നിന്ന് നീ ഇപ്പോൾ ഒത്തിരി ദൂരെയാ, എൻ്റെ വീട് കുറച്ചുകൂടെ അടുത്താ, എന്നാൽ പിന്നെ നീ ഇങ്ങോട്ടേക്ക് പോരെ എന്ന് പറഞ്ഞ് കൊണ്ടുപോയി കാണും. ഭാവനയാണ് കേട്ടോ, വേദത്തിൽ എഴുതിയിട്ടുള്ള കാര്യമൊന്നുമല്ല.
അവൻ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. കാണാതെയായി, he was not എന്ന് എഴുതിയിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഇല്ലാതെയായി എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതായത് ലൗകികമായിട്ടൊന്നും അവനിൽ ബാക്കിയില്ല. He was not, അവനിലൊന്നും ലൗകികമായി ബാക്കിയില്ല, അവനിൽ ദൈവികത മാത്രമേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ജീവിതമാണ് നമുക്കാവശ്യം. നമ്മൾ വ്യത്യസ്തരായിരിക്കണം. We need to be different. നമ്മൾ കയ്യിനെ പോലെ ആകരുത്, ഹാബേലിനെ പോലെ നിഷ്കളങ്കനായിരിക്കണം. പൊട്ടൻ കളിച്ചാലും പ്രശ്നമൊന്നുമില്ല, പൊട്ടനായാലും പ്രശ്നമൊന്നുമില്ല. നമ്മൾ ലാമക്കിനെ പോലെ ആകരുത്, കോമ്പറ്റീറ്റീവായിട്ട് പിള്ളേരെ വളർത്തി വമ്പ് പറയുന്ന അനുഭവം ഉണ്ടാകരുത്. ദൈവത്തോട് കൂടെ നടക്കുക, ദൈവത്തോട് ചേർന്ന് നടക്കുക, വിശ്വസ്തയോടെ കർത്താവിനെ സ്നേഹിക്കുക, സേവിക്കുക. നമ്മൾ വ്യത്യസ്തരായിരിക്കണം. അതാണ് ഹാനോക്കുമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നതായ കാര്യം. അവൻ ദൈവത്തോട് കൂടെ നടന്നു. ദൈവത്തോട് കൂടെ നടന്നു. ഞാൻ പറഞ്ഞല്ലോ, ദൈവം ഹാനോക്കിനോട് കൂടെ നടന്നു എന്ന് പറയുന്നത് പോലെയോ അതിൽ കൂടുതലോ പ്രാധാന്യം അർഹിക്കുന്നതാണ് ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു എന്ന് പറയുന്നതായ കാര്യം. അങ്ങനെ നടക്കാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ് എന്ന് ഞാൻ ആലോചിച്ച് നോക്കി. അങ്ങനെ നടക്കാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? അങ്ങനെ നടക്കാൻ കഴിയണമെങ്കിൽ, ഞാൻ ദൈവത്തിൻ്റെ കൂടെ നടക്കണമെങ്കിൽ ദൈവവുമായിട്ടൊരു ചേർച്ച ഉണ്ടെങ്കിലേ നടക്കത്തുള്ളൂ. നമ്മൾ ഒന്നിച്ച് നടക്കുന്നതെല്ലാം അങ്ങനെയാണ്. ഒരു ചേർച്ച ഉണ്ടെങ്കിലേ നടക്കത്തുള്ളൂ. ആമോസിൻ്റെ പ്രവചനത്തിൽ അതിൻ്റെ 3-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ, ഇസ്രായേൽ മക്കളെ, നിങ്ങളെക്കുറിച്ചും ഞാൻ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിച്ചു വന്ന സർവ്വവംശത്തെക്കുറിച്ചും യഹോവ അരുളി ചെയ്യുന്ന വചനം കേൾപ്പീൻ. ഭൂമിയിലെ സകല വംശങ്ങളിലും വെച്ച് ഞാൻ നിങ്ങളെ മാത്രം തിരഞ്ഞെടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അകൃത്യങ്ങളൊക്കെയും നിങ്ങളിൽ സന്ദർശിക്കും. രണ്ടു പേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കുമോ? രണ്ടുപേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കുമോ? ആമോസിൻ്റെ പ്രവചനം 3-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. രണ്ടുപേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കുമോ? കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങളെ മാത്രമേ തിരഞ്ഞെടുത്തിട്ടുള്ളൂ. ലോകത്തിൽ എത്രയോ ജനങ്ങളുണ്ട്. ഞാൻ എന്നാൽ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിച്ച സർവ്വവംശത്തെക്കുറിച്ച് ഞാൻ പറയുന്നത്, ഇസ്രായേൽ മക്കളെ, ഭൂമിയിലെ സകല വംശങ്ങളിൽ വെച്ച് ഞാൻ നിങ്ങളെ മാത്രം തിരഞ്ഞെടുത്തിരിക്കുന്നു. നിങ്ങളുമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുമായിട്ടാണ് ഞാനൊരു കവനൻ്റ് ഉണ്ടാക്കിയത്, ഒരു ഉടമ്പടി ഉണ്ടാക്കിയത്. തിരഞ്ഞെടുത്തിരിക്കുന്നു, അറിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്ന അവിടുത്തെ വാക്യം അതാണ്. അതായത് ഞാൻ നിങ്ങളെ മാത്രമേ ഉടമ്പടിയാൽ അറിഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അകൃത്യങ്ങളൊക്കെ നിങ്ങളിൽ സന്ദർശിക്കും.
അവിടെ കർത്താവ് പറയാണ്, ഞാൻ നിന്നെ തിരഞ്ഞെടുത്തത് കൊണ്ട് നീ ചെറിയ അകൃത്യം ചെയ്യുന്നത് പോലും ഞാൻ സഹിക്കത്തില്ല, ഞാൻ കണ്ണടയ്ക്കത്തില്ല. കാരണം നീ എൻ്റെയാ, നീ എൻ്റെ കൂടെ നടക്കണം. അതിന് നമ്മൾ ഒരുമിക്കണം. മറ്റു വല്ലവരുമൊക്കെ എന്തെങ്കിലും കാണിച്ചാൽ ഞാൻ ചിലപ്പോൾ കണ്ണടച്ചെന്നിരിക്കും. ഞാൻ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടിത്. ഞാനൊരു ദിവസം എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ അയൽവക്കത്തെ പിള്ളേരിരുന്ന് ചീട്ട് കളിക്കുകയാണെന്ന് വെച്ചു. അപ്പം ഞാൻ പറയും, ഹോ, ഈ തലമുറയെ കൊണ്ട് തോറ്റു, കണ്ടില്ലേ മുട്ടയെന്ന് വിരിഞ്ഞില്ല, ചീട്ട് കളിയാ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് പോയെന്നിരിക്കും. സങ്കടമൊക്കെ ഉണ്ടാകും, പക്ഷേ ഞാനങ്ങ് പോകും. എന്നാൽ പിറ്റേ ദിവസം എൻ്റെ പിള്ളേരുടെ ചീട്ട് കളിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, ഓ എന്തോ പറയാനാ പിള്ളേരുടെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ പോവുമോ? ഇല്ല. അല്ല, പൊട്ടീര് കൊടുക്കും, കയറി പോടാ വീട്ടിലെന്ന് പറയും. കാര്യം അയൽവക്കക്കാരൻ്റെ മക്കൾ എന്തെങ്കിലും കാണിച്ചാൽ ഞാൻ ചിലപ്പോൾ കണ്ണടച്ചെന്നിരിക്കും. പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങൾ കാണിച്ചാൽ ഞാൻ സഹിക്കത്തില്ല. ഇതുപോലെയാണ് നമ്മുടെ ചുറ്റുമുള്ളവരൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ ദൈവം ചിലപ്പോൾ കണ്ണടച്ചെന്നിരിക്കും. പക്ഷെ നമ്മുടെ അകൃത്യങ്ങൾ ദൈവം നമ്മളിൽ സന്ദർശിക്കും. എന്തുകൊണ്ടാണ്? നമ്മൾ ഉടമ്പടി ചെയ്തവരാണ്. രണ്ടുപേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കുമോ? രണ്ടുപേർ തമ്മിൽ ഉടമ്പടി ചെയ്യാതെ ഒരുമിച്ച് നടക്കുമോ? യെസ്, നടക്കത്തില്ല. നമ്മൾ കർത്താവിനോട് ഉടമ്പടി ചെയ്തവരാണ്. ഹാനോക്ക് ദൈവത്തോട് ഉടമ്പടി ചെയ്തവനാണ്. അവൻ ദൈവത്തിൻ്റെ വിശുദ്ധി സൂക്ഷിച്ചതുകൊണ്ടാണ്, അവൻ ലാമക്കിനെ പോലെ ആകാതെ വ്യത്യസ്തനായി ജീവിച്ചതുകൊണ്ടാണ് അവന് ദൈവത്തോട് കൂടെ നടക്കാൻ കഴിഞ്ഞത്. പ്രിയമുള്ളവരെ, നമ്മുടെ തലമുറയിൽ നമ്മൾ വ്യത്യസ്തരായിരിക്കണം, നമ്മൾ വിശുദ്ധരായിരിക്കണം, നമ്മൾ ദൈവത്തോട് ചേർന്ന് നടക്കുന്നവരായിരിക്കണം എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. നമ്മൾ വ്യത്യസ്തരായിരിക്കണം, നമ്മൾ ദൈവത്തോട് ചേർന്ന് നടക്കുന്നവരായിരിക്കണം. അപ്പോൾ ഹാബേലിനെ പോലെ ആകണം. ഹാബേൽ വ്യത്യസ്തനായിരുന്നു. ഹാനോക്കിനെ പോലെ ആകണം. ഹാനോക്ക് വ്യത്യസ്തനായിരുന്നു. അവൻ ലാമക്കിനെ പോലെ അല്ലായിരുന്നു. He was different. അവൻ വ്യത്യസ്തനായിരുന്നു.